ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം. നമ്മളിന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ക്രിസ്തുയേശുവിൻ്റെ ശരീരത്തെ എങ്ങനെ പ്രാപിച്ചെടുത്തു, അതെങ്ങനെ ഉളവായി വന്നു, അതിൻ്റെ മൂലവസ്തു എന്താണ് എന്നീ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചപ്പോൾ ഒരു മനുഷ്യ ജീവിതത്തിൽ അവർ പ്രാപിക്കാൻ ഇടയായിത്തീരുന്ന ഭക്ഷണങ്ങളെക്കുറിച്ച് 5 ഭാഗമായിട്ട് നമ്മൾ ചിന്തിച്ച് ഗ്രഹിക്കാനിടയായിത്തീർന്നു. ഒന്ന് സാമാന്യ ഭക്ഷണം, അത് നമ്മൾ പഠിച്ചു. 2 വിഷം, അതും ഗ്രഹിപ്പാനിടയായിത്തീർന്നു. മൂന്നാമത്തെ സ്വർഗീയ ഭക്ഷണം മന്ന, അതും നമ്മൾ ഗ്രഹിപ്പാനിടയായിത്തീർന്നു. ഇന്ന് നമുക്ക് നാലാമതൊരു ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. കർത്താവ് അരുതെന്ന് പറഞ്ഞിട്ടുള്ള മനുഷ്യനെ മലിനനാക്കി തീർക്കുന്ന വിഗ്രഹാർപ്പിതം. ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് അരുതെന്ന് പറഞ്ഞിട്ടുള്ള 4 കാര്യങ്ങളാണ്: വിഗ്രഹാർപ്പിതം, ശ്വാസം മുട്ടിച്ചത്തത്, പരസംഗം, രക്തം. ഈ 4 കാര്യങ്ങൾ അവർക്ക് നിഷിദ്ധമാണ്. അവരതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് വിഗ്രഹാർപ്പിതം ഒരു മനുഷ്യൻ ഒഴിഞ്ഞിരിക്കണമെന്ന് പറയുന്നതിൻ്റെ താല്പര്യം? വിഗ്രഹാർപ്പിതം എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കേണ്ടുന്ന ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ മനുഷ്യൻ സത്യദൈവത്തെ വിട്ട് അന്യദൈവങ്ങളിലേക്ക് തിരിയുമ്പോൾ അവൻ്റെ മനസ്സിൽ തൃപ്തിക്ക് വേണ്ടി ശത്രുവിൻ്റെ സ്വാധീനത്താൽ, ശത്രുവിൻ്റെ ആകർഷണത്താൽ, വശീകരണത്താൽ ഉളവാകുന്ന സങ്കല്പമാണ് അവനിൽ വിഗ്രഹത്തിലേക്ക് അവനെ തിരിക്കുന്നത്. ഒരിക്കൽ കൂടി നമ്മളതിനെക്കുറിച്ച് ഗ്രഹിക്കാം. സത്യദൈവത്തെ വിട്ട് അന്യദൈവങ്ങളിലേക്ക് തിരിയുന്ന ഒരു മനുഷ്യൻ അവൻ ശത്രുവിനാൽ വശീകരിക്കപ്പെട്ട് സത്യദൈവത്തിന് കിട്ടേണ്ടുന്ന ആരാധന കവർന്നെടുക്കാൻ അവൻ മനുഷ്യനെ വശീകരിക്കുമ്പോൾ, അങ്ങനെ വശീകരിക്കപ്പെട്ടു പോകുന്ന മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്ന സങ്കല്പങ്ങളുണ്ട്.
ആ സങ്കല്പങ്ങളെക്കുറിച്ചാണ് അപ്പോസ്തലപ്രവൃത്തി പുസ്തകം 17-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. എങ്ങനെ? 17:29 പറയുന്നത്, നാം ദൈവത്തിൻ്റെ സന്താനം എന്ന് വരികയാൽ ദൈവം മനുഷ്യൻ്റെ ശില്പവിദ്യയും സങ്കല്പവും കൊണ്ട് കൊത്തിത്തീർക്കുന്ന പൊൻ, വെള്ളി, കല്ല് എന്നിവയോട് സാദൃശ്യമെന്ന് നിരൂപിക്കേണ്ടതല്ല. ഇവിടെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ചില കാര്യങ്ങളാണ്. സങ്കല്പം, നിരൂപണം. സങ്കല്പവും നിരൂപണവും, അതായത് നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണുമ്പോൾ അവയെ നമസ്കരിപ്പാൻ വശീകരിക്കപ്പെടരുതെന്ന. ഒരു മനുഷ്യൻ വിശ്വാസത്തിലേക്ക് വന്ന ഒരു മനുഷ്യൻ്റെ ജീവിതം, വിശ്വാസത്തിലേക്ക് വന്നവൻ മാത്രമല്ല, സകല മനുഷ്യരുടെയും ജീവിതത്തിൽ ഹൃദയത്തിൽ ഒരു വശീകരണം നടക്കുന്നുണ്ട്. ആ വശീകരണമാണ് സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അവരെ വശീകരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? അവരെ നമസ്കരിക്കാൻ. നമസ്കരിക്കേണ്ടത് ആരെയാണ്? സൃഷ്ടാവിനെയാണ്, സൃഷ്ടികർത്താവിനെയാണ്, സൃഷ്ടാവാൻ ദൈവത്തെയാണ് നമസ്കരിക്കേണ്ടത്. ഇവരാരാ? സൃഷ്ടിയാണ്. അപ്പം ദൈവത്തിന് കിട്ടേണ്ടുന്ന ആരാധനയെ കവർന്നു കളയുന്ന ഒരു കൂട്ടം, ഒരു ശക്തി ആകാശമണ്ഡലങ്ങളിൽ ഉണ്ട്. അത് മനുഷ്യൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ച് സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ആരാധിപ്പാൻ തക്കവണ്ണം വശീകരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പഠിക്കുന്നത്. ആവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, നീ ആകാശ സൈന്യമായ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണുമ്പോൾ അവയെ നമസ്കരിപ്പാൻ വശീകരിക്കപ്പെടരുത്, അവർ വശീകരിക്കും. അതിൻ്റെ വിശദീകരണം ഇയ്യോബിൻ്റെ പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 26-ൽ എഴുതിയിരിക്കുകയാണ്. സൂര്യൻ പ്രകാശിക്കുന്നതോ ചന്ദ്രൻ ശോഭയോടെ ഗമിക്കുന്നതോ കണ്ടിട്ട് എൻ്റെ ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെടുകയും എൻ്റെ വായ എൻ്റെ കയ്യെ ചുംബിക്കുകയും ചെയ്തുവെങ്കിൽ അത് ന്യായാധിപന്മാർ ശിക്ഷിക്കേണ്ടുന്ന കുറ്റമത്രേ. അതിനാൽ ഉയരത്തിലെ ദൈവത്തെ ഞാൻ നിഷേധിച്ചു എന്ന് വരുമല്ലോ. സൂര്യനെ കണ്ട് അതിൻ്റെ പ്രഭാവം കണ്ട് ചന്ദ്രൻ ഗമിക്കുന്നത് കണ്ട് നമ്മൾ നോക്കി ഒന്ന് തൊഴുതു പോയാൽ, അല്ലെങ്കിൽ അതൊരു പ്രത്യേകതയാണ്, വശീകരണമാണ്. വശീകരിച്ച് അതിനെ തൊഴാനായിട്ട് തോന്നും, നമസ്കരിക്കാനായിട്ട് തോന്നും, സ്തുതിക്കാനായിട്ട് തോന്നും. ഈ സൂര്യനോടും ചന്ദ്രനോടും നക്ഷത്രങ്ങളോടും സംസാരിക്കുന്നവരുണ്ട്, ചില സേവക്കാരുണ്ട്. അവർ വ്യക്തിപരമായിട്ട് അവർ പഠിപ്പിച്ചു വിടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പഠിപ്പിച്ചു വിടുന്ന വാക്കുകൾ, സൂര്യനോട് സംസാരിക്കേണ്ട വിഷയങ്ങൾ വിധം, ചന്ദ്രനോട് സംസാരിക്കേണ്ട വിധം, കാരണം ഈ ഒരു വശീകരണം എന്ന് പറയുന്നത് ഒരാൾക്കോ രണ്ടുപേർക്കോ അല്ല, സകല മനുഷ്യവംശം മൊത്തം ഇതിൽ അടിമപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ അധികം പേർക്കും ഇതറിയാനും പാടില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെട്ട് അതിൽ വീണു പോയി കഴിഞ്ഞാൽ അവനെ ആരാധിക്കാൻ, അവനെ ആരാധിച്ച് വശീകരിച്ച് കഴിഞ്ഞാൽ, വശീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവനതിനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ അതിനാൽ ഉയരത്തിലെ ദൈവത്തെ നാം നിഷേധിച്ചു എന്ന് വരുമല്ലോ. അതിനാൽ ഉയരത്തിലെ ദൈവത്തെ ഞാൻ നിഷേധിച്ചു എന്ന് വരുമല്ലോ. ഇതാണ് ഈ ഗൂഢമായ വശീകരണമാണ് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഈ 6 ലക്ഷത്തിൽ പരം പുരുഷന്മാർക്ക് വന്നത്. അവരവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ മുതൽ ഇവരെ ഈ ഗൂഢമായിട്ട് വശീകരിക്കാൻ തുടങ്ങി. അങ്ങോട്ട് തിരിയാൻ ഇത് കൊണ്ടുവന്നുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർക്കമാണ്, ഓർപ്പിക്കും. ഏത് ഓർപ്പിക്കും? പഴയ വിട്ടുപോകുന്ന ആ മിസ്രയീമിൽ ഇരുന്നപ്പോൾ കഴിച്ച ഭക്ഷണങ്ങൾ, ഉണ്ടായിരുന്ന സന്തോഷം, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചുള്ള ആ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഓർപ്പിക്കും. ഓർക്കുമ്പോൾ ഓർക്കും. അതുകൊണ്ടാണ് വചനം പറയുന്നത് ഈ ആ 5 കാര്യങ്ങൾ ഇതിനാൽ കൊണ്ടുവരുന്നതാണ്. അന്ന് ഉണ്ടായിരുന്നപ്പോൾ മത്സ്യം, മാംസം, പച്ചക്കറികൾ മുതലായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം ഒരു പൈസയും കൂടാതെ ഇഷ്ടംപോലെ തിന്നുകൊണ്ടിരുന്ന ഒരു കാലം. അത് ഓർത്തവർ കരഞ്ഞ് അവരെ ആകർഷിച്ചു. ഇത് ഇവൻ്റെ പ്രവൃത്തിയാണെന്നുള്ളത് ഇവർ സൂക്ഷ്മമായിട്ട് ഗ്രഹിച്ചുമില്ല. ആരുടെ? ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും പ്രവൃത്തികൾ ആകർഷിക്കുകയാണെന്നുള്ളത് അവർ അറിഞ്ഞില്ല. കാരണം ഇതൊക്കെ ദൈവങ്ങളിൽ പെട്ടതാണെന്നുള്ളതാണല്ലോ അവരുടെ ധാരണ. ഇതും ദൈവമാണെന്ന് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വിശ്വാസികളുടെ ഇടയിൽ തന്നെ നല്ലൊരു ഭാഗം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ഇതെല്ലാം ഇത്രയും അപകടം പിടിച്ച ഒരു കാര്യമാണ് ഇതിൽ കിടക്കുന്നതെന്ന് അറിയില്ല. ഒരു മനുഷ്യൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് രക്ഷിക്കപ്പെട്ട് വരുന്ന സമയം മുതൽ അവൻ്റെ ഹൃദയം ഗൂഢമായി വശീകരിച്ചുകൊണ്ടിരിക്കുക. ദൈവമാണെങ്കിൽ തൻ്റെ വചനത്താൽ വിശ്വാസത്തിൽ സ്വർഗീയ സിയോനിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ രണ്ട് വടംവലിയുടെ മധ്യത്തിലുള്ള പോയിന്റാണ് മനുഷ്യൻ്റെ ഹൃദയം. അതാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും കർത്താവ് പറയുകയാണ്, നീ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കിക്കാണുമ്പോൾ അവയെ നമസ്കരിപ്പാൻ വശീകരിക്കപ്പെടും. ചെയ്യരുത്. കാരണം അവയെ നമസ്കരിച്ചാൽ നീ ദൈവത്തെ നിഷേധിച്ചെന്ന് അതിനർത്ഥം. ദൈവത്തെ നിഷേധിച്ചെന്നാ. അപ്പോൾ വടംവലിയിൽ സാത്താൻ ജയിക്കും. എന്നാൽ വേറൊരു കാര്യവും ചെയ്യണ്ട. ഈ രണ്ട് ഒരു കാര്യം, ഇതിനാൽ ദൈവത്തെ നിഷേധിച്ചു കഴിഞ്ഞാൽ സാത്താൻ ജയിക്കും. എന്നാൽ നീ ദൈവത്തിന് കീഴടങ്ങിയാൽ ദൈവം ജയിക്കും. വേറെ ഒന്നും ചെയ്യണ്ട.
ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. വേറെ ഒരു കാര്യം ചെയ്യേണ്ട. ദൈവത്തിൻ്റെ പൈതലിന് ഈ ഒരൊറ്റ കാര്യം മാത്രം മതി. അവൻ ലോകത്തെ ജയിക്കാനായിട്ട് അവന് ഭാരിച്ച കാര്യങ്ങളൊന്നും വേണ്ട, ഒറ്റ കാര്യം മതി, ദൈവത്തിന് കീഴടങ്ങിയാൽ മതി. ജയിക്കുന്നത് കർത്താവ് ജയിപ്പിച്ചോളും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഒരു വിശ്വാസിയുടെ മുമ്പിലുള്ളത്. ഒന്നുകിൽ ദൈവത്തിന് കീഴടങ്ങുക, ഇല്ലെങ്കിൽ ശത്രുവിനാൽ വശീകരിക്കപ്പെട്ട് അവനെ നമസ്കരിക്കുക. ആരെങ്കിലും ചെയ്യോ? ആരെങ്കിലും ചെയ്യോ? വിശ്വാസത്തിൽ കർത്താവിനെ യേശുവിനെ അന്വേഷിച്ച് വന്ന് യേശുവിനെ രക്ഷിക്കപ്പെട്ട ഒരാൾ സാത്താനെ നമസ്കരിക്കുമോ? അല്ലെങ്കിൽ ആകാശ സൈന്യത്തെ നോക്കി നമസ്കരിക്കുമോ? ചെയ്യില്ല, ചെയ്യണ്ട. പക്ഷെ അതല്ല വിഷയം. എന്നറിയാമോ? ഈ 5 കാര്യങ്ങൾ ചെയ്താൽ അവനെ നമസ്കരിച്ചതായിട്ട് തെളിയും. ഏതൊക്കെ? മോഹം വന്നാൽ, ദുർമോഹം വന്നാൽ. പണ്ട് വിട്ടുപോകുന്ന ലോകത്തായിരുന്നപ്പോൾ ഞാൻ എങ്ങനെ ജീവിച്ചതാ? ദുർമോഹം വന്നാൽ, ദൈവത്തോട് പിറുപിറുത്താൽ, ദൈവത്തെ പരീക്ഷിച്ചാൽ, വിഗ്രഹത്തെ ആരാധിച്ചാൽ, ദൈവത്തെ ആരാധിച്ചാൽ, പരസംഗം ചെയ്താൽ, ഈ 5 കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ ഉയരത്തിൽ ദൈവത്തെ നിഷേധിച്ചു എന്ന് അവിടെ രേഖ വരും. ഇങ്ങനെ രേഖ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 7-ാം അധ്യായത്തിൻ്റെ 39-ാം വാക്യത്തിൽ, അപ്പോസ്തലപ്രവൃത്തി പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 39 മുതലാണ്. നമ്മുടെ പിതാക്കന്മാർ, അതായത് അന്നുണ്ടായിരുന്ന ഈ 6 ലക്ഷത്തിൽ പരം പുരുഷന്മാരുടെ കാര്യമാണ് പറയുന്നത്, അവന് കീഴ്പ്പെടുവാൻ മനസ്സില്ലാതെ, ആർക്ക്? ദൈവത്തിന് കീഴ്പ്പെടാൻ മനസ്സില്ലാതെ. അപ്പോൾ രണ്ട് വടംവലിയാണെന്ന് നമ്മൾ പഠിച്ചു. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ മുതൽ ദൈവം തൻ്റെ ജനത്തെ വചനത്താൽ ആകർഷിച്ച്, വചനത്താൽ കൊണ്ടുപോവുക, കനാൻദേശത്തിൽ കൊണ്ടുപോവുക. ശത്രുവാകട്ടെ ഹൃദയത്തെ മോഹിപ്പിച്ച് മിസ്രയീമിലേക്കും പിടിക്കുക. ഇവരെന്ത് ചെയ്യുന്നറിയാമോ? രണ്ട് വശത്ത് ചെയ്യുക. ഒരു കാര്യം ചെയ്താൽ മതി, ദൈവത്തിന് കീഴ്പ്പെട്ടാൽ മതി. പക്ഷെ ഇവർ ദൈവത്തിന് കീഴ്പ്പെടാതെ എന്ത് ചെയ്തു? നമ്മുടെ പിതാക്കന്മാർ അവന് കീഴ്പ്പെടുവാൻ മനസ്സില്ലാതെ അവനെ തള്ളിക്കളഞ്ഞ് ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് തിരിഞ്ഞു. അവനെ തള്ളിക്കളഞ്ഞു, ദൈവത്തെ തള്ളിക്കളഞ്ഞു. അഹരോനോട് ഞങ്ങൾക്ക് മുമ്പായി നടപ്പാൻ ദൈവങ്ങളെ ഉണ്ടാക്കിത്തരിക, ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് നടത്തിക്കൊണ്ടുവന്ന ആ മോശയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അന്നേരം അവർ ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ആ ബിംബത്തിന് ബലി കഴിച്ചു, തങ്ങളുടെ കൈപ്പണിയിൽ ഉല്ലസിച്ചു കൊണ്ടിരുന്നു.
ദൈവവും പിന്തിരിഞ്ഞു ആകാശത്തിലെ സൈന്യത്തെ ആരാധിപ്പാൻ അവരെ കൈവിട്ട് കളഞ്ഞു. വടംവലിയിൽ ഈ ഉത്സവത്തിനൊക്കെ ഓരോ സ്ഥലങ്ങളിൽ വടംവലി കണ്ടിട്ടുണ്ട്. 50 പേരുടെ 50 50 രണ്ട് ദേശക്കാർ, രണ്ട് കമ്പനിക്കാർ, രണ്ട് വിഭാഗക്കാർ നിന്ന് വടം വലിക്കുക. കയ്യിൽ ഏകദേശം കഷ്ടി ഒതുങ്ങുന്ന വടം. ആ വടത്തിൻ്റെ നടുക്കൊരു കൊടി കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ നടുക്കൊരു ചോക്കുകൊണ്ടൊരു മാർക്കും ആ ഒരു കുറ്റിയും നാട്ടിയിട്ടുണ്ട്. രണ്ടറ്റത്തേക്കും വടം കിടക്കുക. ഇത് വലിച്ച് പോയിൻ്റ് ആ കൊടി വടത്തിൽ കെട്ടിയിരിക്കുന്ന സെൻറ്ററിലുള്ള കൊടി വലിച്ച് തങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ രണ്ട് കൂട്ടരുടെയും ആഗ്രഹം. കാരണം തങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് 10 സെക്കൻഡ് അല്ലെങ്കിൽ 1 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 50 സെക്കൻഡ് അങ്ങനെ നിർത്തിയാൽ ആ ഭാഗം ജയിച്ചു. മറുവശത്തേക്കാണെങ്കിൽ അവർ ജയിച്ചു. ഇവിടെ ദൈവം ഒരു ഭാഗത്തും ആകാശ സൈന്യം മറ്റൊരു ഭാഗത്തും നിന്ന് വലിച്ചുകൊണ്ടിരിക്കുക. സെൻറ്ററിൽ കൊടി മനുഷ്യൻ്റെ ഹൃദയമാണ്. 6 ലക്ഷത്തിൽ പരം പുരുഷന്മാരുടെ ഹൃദയമാണ്. രണ്ടും വടംവലി നടക്കുകയാണ്. ഒറ്റ കാര്യം ചെയ്താൽ മതി, സാത്താനും അവൻ്റെ സൈന്യവും ഈ ആകാശ സൈന്യവും എല്ലാം തകർന്നു പോകും. ഇവർ ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രം, ദൈവത്തിന് കീഴടങ്ങിയാൽ മതി. ഈ ഇസ്രായേൽ ജനം ദൈവത്തിന് കീഴടങ്ങിയാൽ മതി. ദൈവത്തിന് കീഴടങ്ങിയാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം തരുന്ന സാഹചര്യത്തിൽ ജീവിച്ചങ്ങ് പോയാൽ മതി. ഭക്ഷിക്കാൻ മുട്ടില്ല, പാർപ്പാൻ മുട്ടില്ല, ശത്രു വരാതെ വണ്ണം സംരക്ഷിക്കും. പകൽ സമയത്ത് മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭത്തിൽ വെളിച്ചമുണ്ട്. അനുഗമിക്കുന്ന ആത്മിക പാറയുണ്ട്. വെള്ളം കുടിക്കാനായിട്ട് പുഴയുണ്ട് തങ്ങളുടെ പിന്നാലെ ഒഴുകി വരുന്നത്. ഒന്നിനും കുറവില്ല. ആ സാഹചര്യത്തിൽ ദൈവം വെച്ചിരിക്കുന്ന ആ സാഹചര്യത്തിന് കീഴടങ്ങിയാൽ മതി. പക്ഷെ അവർ ചെയ്തില്ല. അവർ ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് തിരിഞ്ഞു. എങ്ങനെ തിരിഞ്ഞു? വിട്ടുപോന്നതിനെ ഓർത്തു. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം പ്രവർത്തിക്കാൻ പറ്റാതെ വരുന്ന ഏറ്റവും വലിയ പ്രവർത്തനമാണ്, ഏറ്റവും അവസരമാണ്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന പ്രകാരമാണ്, അവർ വിട്ടുപോകുന്നതിനെ ഓർത്തുവെങ്കിൽ മടങ്ങിപ്പോകുവാനിടയുണ്ടായിരുന്നുവല്ലോ. വിട്ടുപോകുന്നതിനെ ശ്രേഷ്ഠമായിട്ട് ഓർത്താൽ മടങ്ങിപ്പോയിരിക്കും. കാരണം അവർ വലിച്ചുകൊണ്ടിരിക്കുക.
ഈ ഓർമ്മയിൽ പോരാടിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവർ മോഹിച്ചു, മിസ്രയീമിലുള്ള കാര്യങ്ങളെ മോഹിച്ചു, ദൈവത്തെ പരീക്ഷിച്ചു, വിഗ്രഹത്തെ ആരാധിച്ചു, പിറുപിറുത്തു, പരസംഗം ചെയ്തു. ഇത്രയും തികഞ്ഞപ്പോഴേക്കും, 5 കാര്യങ്ങൾ തികഞ്ഞപ്പോഴത്തേക്കും വചനം പറയുന്നത് അവർ ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് തിരിഞ്ഞു. ദൈവത്തെ തള്ളിക്കളഞ്ഞ് ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് തിരിഞ്ഞു. തോറ്റുപോയി. ആര് തോറ്റുപോയി? ദൈവം തോറ്റുപോയി. എന്തുകൊണ്ട്? ഈ ജനം ശത്രുവിൻ്റെ പക്ഷം നിന്നതുകൊണ്ട്. ഒറ്റ കാര്യം മാത്രം മതി അതിന് ജയിക്കാൻ. ദൈവവും ജയിക്കും, ഇസ്രായേൽ ജനവും ജയിക്കും. അതിനൊറ്റ വഴിയേ ഉള്ളൂ, ദൈവത്തിന് കീഴടങ്ങിയാൽ മതി. അത് കീഴടങ്ങിയില്ല. അവർ ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് തിരിഞ്ഞു, ശത്രു ജയിച്ചു. ദൈവം അവരെ കൈവിട്ട് കളഞ്ഞു. ആകാശ സൈന്യത്തെ ആരാധിപ്പാൻ അവരെ കൈവിട്ട് കളഞ്ഞു. ആ ദേശക്കാർ ജയിച്ചു. മിസ്രയീം ദേശം, സ്വർഗീയ സിയോൻ, കനാൻ ദേശം തോറ്റു, മിസ്രയീം ജയിച്ചു. രണ്ട് ദേശക്കാർ തമ്മിലുള്ള യുദ്ധമാണ്. സ്വർഗീയ സിയോനും പാതാളവും തമ്മിലുള്ള യുദ്ധമാണ്. ഒരു വിശ്വാസിയുടെ ഹൃദയമാണ് സെൻറ്റർ പോയിന്റ്. ഇതിനെ വശീകരിക്കാനായിട്ടാണ് സൂര്യനും ചന്ദ്രനും നക്ഷത്രരാശികളും. ഒരു കാര്യവും ഒരു കാര്യത്താലും മനുഷ്യർക്ക് എതിർത്ത് നിൽക്കാൻ സാധിക്കില്ല. എതിർത്ത് നിൽക്കാൻ കഴിവുള്ളവൻ ദൈവം മാത്രമാണ്. അതുകൊണ്ട് ദൈവത്തിന് കീഴടങ്ങുവീൻ, എന്നിട്ട് പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോക്കോളും, ഓടിപ്പോക്കോളും. ദൈവത്തെ നിഷേധിക്കരുത്, പരസംഗം ചെയ്യരുത്, പിറുപിറുക്കരുത്, ദുർമോഹം ഉണ്ടാകാൻ പാടില്ല, പരീക്ഷിക്കരുത്, വിഗ്രഹത്തെ ആരാധിക്കരുത്. ഇത് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞു. ഇത് നമുക്ക് ദൃഷ്ടാന്തമായി അവർക്ക് സംഭവിച്ചു. ഇന്നും ദൈവത്തിൻ്റെ സഭ വീഴുന്നുണ്ടെങ്കിൽ ഈ 5 കാര്യത്തിലേ വീഴുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പഠിക്കുന്നത്, ഇപ്രകാരം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ കഴിക്കുന്ന ഏത് ശ്രേഷ്ഠമായ ഭക്ഷണമാണെങ്കിലും അവൻ ഹൃദയം കൊണ്ട് വശീകരിക്കപ്പെട്ട് ശത്രുവിൻ്റെ പക്ഷത്തായി വിഗ്രഹത്തെ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിഗ്രഹാർപ്പിതം ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ശരീരം വിഷമായി തീർന്നു. അവൻ്റെ ശരീരം മരുഭൂമിയിൽ പട്ട് അശുദ്ധമായി മണ്ണിനോട് ചേർന്നു ഓളമായി തീർന്നു.